SABARIMALA സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം എങ്ങും എത്താതെ നട്ടം തിരിയുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ഇതുവരെയും കേസിൽ കുറ്റപത്രം സമർപ്പിക്കാൻ, പ്രാഥമിക കുറ്റപത്രം പോലും സമർപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറെ ഖേദകരമായിട്ടുള്ള കാര്യം. ഈ ഒരൊറ്റ കാരണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതികളെല്ലാവരും തന്നെ സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തു പോകാനുള്ള ഒരു സാധ്യത ഇങ്ങനെ തെളിഞ്ഞു വരികയാണ്. ഇതിനോടകം തന്നെ ഒരു പ്രതി, അതായത് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും എക്സിക്യൂട്ടീവ് ഓഫീസറും ഒക്കെയായിരുന്ന മുരാരി ബാബു കഴിഞ്ഞയാഴ്ച ജാമ്യം കിട്ടി പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ മറ്റു പ്രതികളും ഓരോരുത്തരായിട്ട് അറസ്റ്റ് ചെയ്ത ക്രമത്തിൽ തന്നെ ഓരോരുത്തരും സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തു വരാനുള്ള എല്ലാ സാധ്യതകളും തെളിയുകയാണ്. അപ്പോഴും പ്രത്യേക അന്വേഷണ സംഘം യാതൊരു കുലുക്കവുമില്ലാതെ ഇങ്ങനെ തുടരുന്നു, മൗനത്തിൽ തുടരുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടയ്ക്ക് ഈ സംഭവത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കള്ളപ്പണം വെളുപ്പിക്കലുണ്ടോ എന്നതിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഓരോ പ്രതികളെയായിട്ട് ചോദ്യം ചെയ്യാനുള്ള നീക്കവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം ഇങ്ങനെ അവരുടെ അന്വേഷണം വഴിമുട്ടി മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിൽ ഇങ്ങനെ നിൽക്കുന്നു, നട്ടം തിരിയുകയാണ് എന്നതാണ് വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഈ അന്വേഷണ സംഘത്തിന് കൂടുതൽ നിർണായകമായ ദിനങ്ങളാണ് എന്നതിൽ സംശയമില്ല. ഇതിനോടകം ഈ SABARIMALA യിൽ നിന്നും മോഷ്ടിക്കപ്പെട്ട സ്വർണം, ഒപ്പം തന്നെ ഇപ്പോൾ തിരികെ കൊണ്ടുവച്ചിരിക്കുന്ന ശില്പങ്ങളും അതിൽ പൂശിയിരിക്കുന്ന സ്വർണവും ഒക്കെ 98-ൽ അന്ന് UB ഗ്രൂപ്പിന്റെ വിജയ് മല്യ പൊതിഞ്ഞുകൊടുത്ത സ്വർണം തന്നെയാണോ, അന്ന് അവിടെ ഉണ്ടായിരുന്ന വിഗ്രഹങ്ങൾ തന്നെയാണോ ഇപ്പോഴും ഉള്ളത് എന്നത് തിരിച്ചറിയാനായിട്ട് ഈ സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ട് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ രാസപരിശോധന നടത്തിയിരുന്നു. അതിന്റെ ഒരു റിപ്പോർട്ട് അത് കൊല്ലം വിജിലൻസ് കോടതിയിലെ VSSCയിലെ ഉദ്യോഗസ്ഥർ തന്നെ സമർപ്പിച്ചു. പിന്നീട് അത് കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. ആ റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം തങ്ങളുടെ അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞയാഴ്ച ഈ കേസന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന അല്ലെങ്കിൽ അത് നിരീക്ഷിക്കുന്ന ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന് കൈമാറുകയും ചെയ്തു. കോടതി ആ റിപ്പോർട്ട് വിശദമായി പഠിച്ച ശേഷം ഇതിൽ ഈ പരിശോധന നടത്തിയ ശാസ്ത്രജ്ഞരുടെ അല്ലെങ്കിൽ ഗവേഷകരുടെ മൊഴിയെടുക്കാനുള്ള നിർദ്ദേശം അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നു. അതിനുള്ള നടപടികൾ അന്വേഷണ സംഘം തുടങ്ങിയിട്ടുണ്ട്. ആ VSSCയിലെ സയന്റിസ്റ്റുകളുടെയൊക്കെ തന്നെ മൊഴി രേഖപ്പെടുത്തുന്ന നടപടികൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഓരോരുത്തരുടെ മൊഴി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ ശാസ്ത്രജ്ഞർ പറയുന്നത് ഇതിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിന് ഡീകോഡിംഗ് ആവശ്യമാണ്. അതായത് നിലവിൽ SABARIMALA യിൽ ഇരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങളാകട്ടെ, കട്ടളപ്പാളികളാകട്ടെ, അതിൽ പൂശിയിരിക്കുന്ന സ്വർണമാകട്ടെ, ഇതൊക്കെ തന്നെ പഴയത് തന്നെയാണ്, 98-ൽ ഉണ്ടായിരുന്നത് തന്നെയാണോ എന്നത് സംബന്ധിച്ച് ഒരു അന്തിമ നിഗമനത്തിലേക്ക് എത്തണമെങ്കിൽ അതിന് ഡീകോഡിംഗ് ആവശ്യമാണ്. അതിന് കൂടുതൽ സമയം വേണ്ടിവരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ പ്രത്യേക അന്വേഷണ സംഘം നേരിടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് SABARIMALA യിൽ നിന്നും എത്ര സ്വർണം ഇതുവരെ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ കളവ് പോയിട്ടുണ്ട്, ഒപ്പം തന്നെ ആ അന്വേഷണം ഈ പറയുന്ന മോഷണത്തിന്റെ വ്യാപ്തി എത്രയാണ്, ഈ രണ്ട് കാര്യങ്ങളിലും ഒരു വ്യക്തത ഇതുവരെയും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. കാരണം 98-ൽ UB group SABARIMALA യിൽ സ്വർണം പൊതിഞ്ഞു കൊടുത്തിരുന്നു. എന്നാൽ ആ പൊതിഞ്ഞു കൊടുത്ത സ്വർണത്തിന്റെ കൃത്യമായ കണക്ക് ഇല്ല എന്നൊക്കെയാണ് ഇപ്പോഴും പറയുന്നത്. അന്ന് പുറത്തു വന്ന ഒരു രേഖയുണ്ട്, അതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ കണക്കുകളുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ദേവസ്വം ബോർഡിന്റെ കയ്യിൽ കൃത്യമായ ഒരു രേഖയില്ല. അവർ ഈ മഹസറിലൊന്നും തന്നെ കൃത്യമായിട്ടിത് രേഖപ്പെടുത്തിയിട്ടില്ല എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രത്തോളം സ്വർണം അന്നുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയാലേ എത്ര സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിയും. ഒപ്പം തന്നെ ആ കൊള്ളയുടെ വ്യാപ്തി എത്രത്തോളമാണ് എന്ന് തിരിച്ചറിയാൻ കഴിയും. മാത്രവുമല്ല, ഇപ്പോൾ ഈ എന്തായാലും സ്വർണം അവിടെ നിന്നും കൊള്ള ചെയ്യപ്പെട്ടിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും SABARIMALA യിലെ ശ്രീകോവിലിന്റെ കട്ടളപ്പാളികളിൽ നിന്നും 98-ൽ പൊതിഞ്ഞു കൊടുത്ത സ്വർണം മോഷണം പോയിട്ടുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷേ അതിൽ ഒരു തരി സ്വർണം പോലും കണ്ടെടുക്കാൻ, വീണ്ടെടുക്കാൻ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അതായത് തൊണ്ടി മുതൽ കണ്ടെടുക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അത് എവിടെയാണെന്ന് പോലും ഇതുവരെ ഈ പ്രതികളിൽ നിന്നും അറിയാൻ പോലും പ്രത്യേക അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല എന്നതാണ് വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ പ്രാഥമിക കുറ്റപത്രം പോലും തയ്യാറാക്കാനാകാത്ത വിധത്തിൽ കുഴഞ്ഞു മറിഞ്ഞ അന്വേഷണം ഇങ്ങനെ വഴിമുട്ടി നിൽക്കുകയാണ്. അതിനിടയ്ക്കാണ് ഈ പറയുന്ന പോലെ മുൻ കാലങ്ങളിലുള്ള ദേവസ്വം ബോർഡിനെ, അതായത് കോൺഗ്രസിന്റെ കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡിലെ ആരെയെങ്കിലും ഒക്കെ തന്നെ ഇതിനകത്ത് പ്രതികളാക്കാമോ എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് പഴയ കാലത്തെ ഈ സ്വർണ്ണ കൊടിമരം മാറിയതും ഒപ്പം തന്നെ അതിന്റെ മുകളിലുണ്ടായിരുന്ന വാജിവാഹന കൈമാറ്റവും ഉൾപ്പെടെ അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരികയും അത്തരത്തിൽ ഈ അന്വേഷണത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചുകൊണ്ട് അത് കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്യുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഒരു നീക്കവും നമ്മൾ കണ്ടിട്ടുണ്ട്. അതും എങ്ങും എത്തിയിട്ടില്ല എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതും അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രാഥമിക കുറ്റപത്രം സമർപ്പിക്കണമെങ്കിൽ ഏതാണ്ട് ഫെബ്രുവരി 10-ാം തീയതിയെങ്കിലും ആകുമെന്നാണ്. അതായത് ഇനിയും ഏതാണ്ട് ഒരു 10-15 ദിവസം കഴിഞ്ഞാൽ മാത്രമേ ഈ കേസുകളിൽ, രണ്ട് കേസുകളാണ് ഇതിൽ പ്രത്യേക അന്വേഷണ സംഘം എടുത്തിരിക്കുന്നത്, രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒന്ന് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കട്ടത്, ഒപ്പം തന്നെ കട്ടളപ്പാളികളിലെ സ്വർണം കട്ടത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു കേസിൽ അല്ലെങ്കിൽ ഇതിനകത്ത് പ്രാഥമിക കുറ്റപത്രം സമർപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇനിയും ഒരു 15 ദിവസമാകും, അല്ലെങ്കിൽ ഫെബ്രുവരി 10-ാം തീയതി മാത്രമേ അതിന് സാധ്യതയുള്ളൂ എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അങ്ങനെയാണെങ്കിൽ അത് വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം 10-ാം തീയതി വരെയുള്ള സമയത്തിനകത്ത് അവർക്ക് ഈ പറയുന്ന പോലെ VSSCയിലെ ശാസ്ത്രജ്ഞരുടെ മൊഴി രേഖപ്പെടുത്തണം. അവിടെ നിന്നും കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള വിവരങ്ങൾ അവർക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇത് നിലവിൽ SABARIMALA യിൽ കൊണ്ടുവച്ചിരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങളും ഒപ്പം തന്നെ കട്ടിളപ്പാളികളും അത് ഒറിജിനൽ ആണോ, 98-ൽ ഉണ്ടായിരുന്ന ചെമ്പിൽ തീർത്ത അത്രയും പഴക്കമുള്ളതാണോ, അതിന്റെയൊക്കെ തന്നെ കാലപ്പഴക്കം നിർണ്ണയിക്കണമെങ്കിൽ, അത് വ്യക്തമായിട്ട് തിരിച്ചറിയണമെങ്കിൽ ഡീകോഡിംഗ് ആവശ്യമാണ് എന്നാണ് ഈ പറയുന്ന ശാസ്ത്രജ്ഞർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ പോകുമ്പോൾ കൂടുതൽ സമയം ഇതിനകത്ത് വേണ്ടിവരും. മാത്രവുമല്ല, അന്വേഷണം ചോദ്യം ചെയ്യല് മുന്നോട്ട് പോകുന്നില്ല അന്വേഷണ സംഘത്തിന്. ഈ പറയുന്ന ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായ പ്രതികളിൽ ഒരാളായിട്ടുള്ള മുൻ ദേവസ്വം ബോർഡ് അംഗമായിട്ടുള്ള KP Sankardas, അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ജയിലിലെ ഹോസ്പിറ്റലിൽ ചികിത്സ തുടരുകയാണ്. അദ്ദേഹത്തെ ഇതുവരെയും ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് മറ്റ് അന്നത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പത്മകുമാറോ ഒപ്പം തന്നെ മറ്റൊരു അംഗമായിട്ടുള്ള N Vijayakumar ഉൾപ്പെടെയുള്ളവരെ ഒന്നിച്ചിരുത്തിയൊക്കെ ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുകയുള്ളൂ. കൂടുതൽ അന്വേഷണം ഇപ്പോൾ വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യം, ഒരു വാതിൽ തുറന്നു കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള ചോദ്യം ചെയ്യലുകൾ ആവശ്യമാണ്. എന്നാൽ അതിന് അന്വേഷണ സംഘത്തിന് കഴിയുന്നില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും ഫെബ്രുവരി 10-ന് മാത്രമേ പ്രാഥമിക കുറ്റപത്രം സമർപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിയുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ പറയുന്ന മറ്റു പ്രതികൾക്കും ഇതുപോലെ സ്വാഭാവിക ജാമ്യം കിട്ടി. നേരത്തെ കഴിഞ്ഞയാഴ്ച മുരാരി ബാബു പുറത്തിറങ്ങിയതുപോലെ ഈ കേസിലെ നമ്പർ 1 പ്രതിയായിട്ടുള്ള, രണ്ട് കേസുകളിലും ഒന്നാം പ്രതിയായിട്ടുള്ള UNNIKRISHNANPOTTY, അദ്ദേഹമാണ് ഇതിനെയൊക്കെ തന്നെ ചുക്കാൻ പിടിച്ചത് എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഈ പറയുന്ന പോലെ കോടതി സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടുകളിലൊക്കെ തന്നെ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ആ പ്രതി എന്തായാലും പുറത്തിറങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം UNNIKRISHNANPOTTY ഒന്നാമത്തെ കേസിൽ അറസ്റ്റിലായത് ഒക്ടോബർ 17-നായിരുന്നു. അത് 90 ദിവസം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കേസിൽ അദ്ദേഹം ഏതാണ്ട് നവംബർ മാസം 3-ാം തീയതി എങ്ങാണ്ടാണ് അറസ്റ്റിലാകുന്നത്. അപ്പോൾ ഈ ജനുവരി 31 അല്ലെങ്കിൽ ഫെബ്രുവരി 1 ആകുമ്പോൾ ആ രണ്ടാമത്തെ കേസിലും അറസ്റ്റിലായിട്ട് 90 ദിവസം പൂർത്തിയാകുന്നു. അങ്ങനെയെങ്കിൽ അതിനു മുൻപ് ഈ പ്രാഥമിക കുറ്റപത്രം നൽകാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ UNNIKRISHNAN പോറ്റിയും പുറത്തു വരുമെന്നുള്ളത് ഏറെ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. നോക്കൂ, ഈ പറയുന്ന പ്രതികൾ ഈ ജയിൽവാസത്തിനിടയ്ക്ക് പല തവണ ഹൈക്കോടതിയും വിചാരണ കോടതി മുതൽ ഹൈക്കോടതി വരെ പല തവണ ജാമ്യത്തിനായിട്ട് കോടതിയെ സമീപിച്ചിരുന്നു, ജാമ്യാപേക്ഷ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. എന്നാൽ ഈ പ്രതികളുടെ എല്ലാം ജാമ്യാപേക്ഷ അക്കാലങ്ങളിലൊക്കെ തന്നെ കോടതി തള്ളിക്കളയുന്ന കാഴ്ചയാണ് കണ്ടത്. ആ ജാമ്യാപേക്ഷയെ എതിർക്കാനായിട്ട് പ്രത്യേക അന്വേഷണ സംഘം പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? ഈ പ്രതികൾ പുറത്തിറങ്ങിയാൽ അത് കേസന്വേഷണത്തെ കാര്യമായിട്ട് ബാധിക്കും, ഇവർ പുറത്തിറങ്ങിയാൽ തെളിവുകൾ നശിപ്പിക്കും, സാക്ഷികളെ സ്വാധീനിക്കും, അതുകൊണ്ട് ഇവർക്ക് ഈ പറയുന്ന പോലെ ജാമ്യം അനുവദിക്കരുത് എന്നതായിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വാദം. ആ വാദങ്ങൾ മുഖവിലക്കെടുത്തുകൊണ്ട് അംഗീകരിച്ചുകൊണ്ടാണ് ഈ കോടതികൾ ഓരോന്നും ഇവർക്ക് ഇതുവരെയും ജാമ്യം നിഷേധിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ അറസ്റ്റിലായി 90 ദിവസം കഴിഞ്ഞാൽ സ്വാഭാവിക ജാമ്യത്തിന് അവർ അർഹരാണ്, കോടതിക്ക് പിന്നീട് ജാമ്യം നിഷേധിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ പറയുന്ന പോലെ ഈ ജയിലിൽ കിടന്ന കാലയളവിൽ അവരുടെ ജാമ്യം നിഷേധിക്കാനായിട്ട് പ്രത്യേക അന്വേഷണ സംഘം കോടതിക്ക് മുമ്പാകെ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ, അവരെ ഈ പറയുന്ന പ്രതികളായിട്ടുള്ളവരെ സാക്ഷികളെ സ്വാധീനിക്കും, കേസന്വേഷണത്തെ കാര്യമായിട്ട് അത് ബാധിക്കും, തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ആ ആശങ്ക അത് ഈ പ്രതികൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ ആശങ്ക പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇല്ലാതാകുമോ എന്നുള്ള ഒരു ചോദ്യം അവിടെ വലിയ ആശങ്കയോടെ ഉയരുന്നുണ്ട്. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ അന്വേഷണത്തിൽ എവിടെയൊക്കെയോ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, എവിടെയൊക്കെയോ അവർക്ക് അവരുടെ അന്വേഷണ പുരോഗതിയിൽ കൈമോശം സംഭവിച്ചിരിക്കുന്നു. ഇതിനോടകം ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ച് കേസന്വേഷണത്തിന്റെ കാര്യത്തിലൊക്കെ തന്നെ അവരെ പ്രത്യേക അന്വേഷണ സംഘത്തെ അഭിനന്ദിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഈ പറയുന്ന പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന മറ്റൊരു സിംഗിൾ ബെഞ്ച്, ജസ്റ്റിസ് എ ബദറുദ്ദീന്റെ ബെഞ്ച് ഈ വിഷയത്തിൽ പലപ്പോഴും അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ നീക്കത്തെ, അവരുടെ ആ ഒരു മെല്ലപ്പോക്കിനെയൊക്കെ തന്നെ വിമർശിക്കുന്ന കാര്യവും നമ്മൾക്ക് മുന്നിലുണ്ട്. അപ്പോൾ പൊതുസമൂഹത്തിന് വലിയൊരു ആശങ്ക ഇങ്ങനെ നിഴലിക്കുകയാണ്. എന്താണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് സംഭവിച്ചിരിക്കുന്നത്? കൂടുതൽ പ്രതികളുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല, കൂടുതൽ പ്രതികളിലേക്ക് അല്ലെങ്കിൽ സംശയമുള്ളവരിലേക്ക് ചോദ്യം മുന നീളുന്നില്ല. അത്തരത്തിൽ ഈ പറയുന്ന UNNIKRISHNANPOTTYയെ പോലെയുള്ള ഇതിനകത്തെ കിങ് പിന്നായിട്ടുള്ള വ്യക്തികളൊക്കെ തന്നെ പുറത്തിറങ്ങാനുള്ള ഒരു വഴി പ്രത്യേക അന്വേഷണ സംഘം ഒരുക്കി കൊടുക്കുകയാണ്. ഫെബ്രുവരി 10-നും ഈ പറയുന്ന ഈ പ്രാഥമിക കുറ്റപത്രം നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റു പ്രതികളും അവർ അറസ്റ്റ് ചെയ്തതിന്റെ 90 ദിവസം പൂർത്തിയാകുന്ന മുറയ്ക്ക് എല്ലാ പ്രതികൾക്കും ഇതേപോലെ സ്വാഭാവിക ജാമ്യം ലഭിച്ചുകൊണ്ട് അവർ പുറത്തിറക്കുന്ന ഒരു സാഹചര്യം നമുക്ക് മുന്നിൽ ഉണ്ടാകും. ഈ പ്രതികൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വെളിയിലേക്ക് പോകുന്നത് കേരളീയ പൊതുസമൂഹം കണ്ടു നിൽക്കേണ്ട ഒരു ഗതികേട് ഉണ്ടാകും. അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഈ കേസിന് എന്താകും സംഭവിക്കുക? കേസിൽ ഇപ്പറയുന്ന പോലെ വലിയ ഒരു ഗൗരവമായിട്ടുള്ള ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത് എന്ന് ഹൈക്കോടതികളുടെ പല ഉത്തരവുകളിലും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കോടതി ഈ പറയുന്ന ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് പറയുന്നത് സാധാരണഗതിയിൽ bail is rule, jail is exception എന്നാണ്. അതായത് ബെയിലാണ് നിയമം, ജയിലിലേക്ക് ഇടുന്നത് അത് അസാധാരണ സാഹചര്യങ്ങളിൽ മാത്രമാണ്. അത്തരത്തിൽ അസാധാരണമായ ഒരു സാഹചര്യമാണ് ഈ കേസിലുള്ളത്. അതുകൊണ്ടാണ് ഇവർക്ക് ജാമ്യം കൊടുക്കാതെ ജയിലിടുന്നത് എന്നാണ് ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ഹൈക്കോടതി പല പ്രതികളുടെയും ജാമ്യ അപേക്ഷകളിൽ വിധി പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിലുള്ള അസാധാരണമായ ഒരു കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് അവരുടെ പറയുന്നത് പോലെ അന്വേഷണം പൂർണ്ണ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എവിടൊക്കെയോ പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ പറയുന്ന ഫെബ്രുവരി 10-ന് ആണ് ഇനിയിപ്പോൾ പ്രാഥമിക കുറ്റപത്രം നൽകുന്നത് എങ്കിൽ അതിന് മുന്നോടിയായിട്ട് ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള UNNIKRISHNANPOTTY പുറത്തിറങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.